ബിഗ് ബോസ് മലയാളത്തിലൂടെ ശ്രദ്ധേയനായ DrRobin രാധാകൃഷ്ണന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഉള്ളത്. അങ്ങനെ ഷോ അവസാനിച്ചതിന് ശേഷം താരം വാർത്തകളിൽ നിറഞ്ഞത് നടി ആരതി പൊടിയുമായി പ്രണയത്തിലായതോടെയാണ്. ഈ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആരതിയും റോബിനും വിവാഹിതരായി. ശേഷം ഹണിമൂൺ ആഘോഷങ്ങളിലേക്ക് കടക്കുകയും ചെയ്തു. ആരതി കാണണമെന്നും പോവണമെന്നും ആഗ്രഹിച്ച സ്ഥലത്തേക്കായിരുന്നു ആദ്യം ഇരുവരും പോയത്. അടുത്തത് ബാലിയിലേക്കാണെന്നും സൂചിപ്പിച്ചു. മാർച്ച് 17-ന് ബാലിയിലേക്കുള്ള ഹണിമൂൺ യാത്ര പോകുമെന്ന് തീരുമാനിച്ചെങ്കിലും ഉടനെ അത് നടക്കില്ലെന്ന് പറഞ്ഞ് എത്തിയിരിക്കുകയാണ് താരം. മാത്രമല്ല, ആരാധകരെ ഞെട്ടിക്കുന്നൊരു ഫോട്ടോയും റോബിൻ പുറത്തുവിട്ടിരിക്കുകയാണ്. ആശുപത്രിയിൽ ഓക്സിജൻ മാസ്കും വെച്ച് കിടക്കുന്ന തന്റെ ഫോട്ടോയാണ് റോബിൻ ഇൻസ്റ്റഗ്രാമിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. എൻ്റെ ആരോഗ്യാവസ്ഥ വളരെ മോശമായതിനാൽ ഞങ്ങളുടെ ബാലിയിലേക്കുള്ള ഇന്റർനാഷണൽ ട്രിപ്പ് മാറ്റിവെച്ചിരിക്കുകയാണെന്നാണ് ചിത്രത്തിന് നൽകിയിരിക്കുന്ന ക്യാപ്ഷനിൽ റോബിൻ സൂചിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങളൊന്നും വ്യക്തമാക്കാതെ വന്നതോടെ ആരാധകരും കൺഫ്യൂഷനിലായി. ഇത്രയും സീരിയസ് ആയി റോബിന് എന്ത് പറ്റിയെന്ന് ചിന്തിക്കുകയാണ് ആരാധകർ. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആരതിയും പങ്കുവച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ ആരതി പക്ഷേ റോബിനെക്കുറിച്ച് ഒന്നും പറയാൻ തയ്യാറായിട്ടില്ല. വൈകാതെ വ്യക്തത വരുമെന്ന് വിചാരിക്കാം.